Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാനും ifruവും കൂടെ ഈവനിങ് വാക്കിനായിട്ട് പോവുകയാണ്. ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഈവനിങ് വാക്കും പിന്നെ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ifruവിനെ റെഡിയാക്കിയിട്ട് ഒരാൾ ഇതേ കാർട്ടൂൺ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. വരുന്നൊരു ലക്ഷണവും കാണുന്നില്ല. കാർട്ടൂൺ ഓണാക്കി വെച്ചാൽ പിന്നെ ifru അവിടെ ഇങ്ങനെ നിൽക്കും സ്റ്റാച്ചു പോലെ. പിന്നെ ഞാൻ ദേ TV ഒക്കെ ഓഫാക്കിയിട്ട് ആളെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പം പോകുന്ന വഴിക്കൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം തൊട്ടും പിടിച്ചൊക്കെ വേണം ifruവിന് വരാനായിട്ട്, നടക്കാൻ താഴെ നിർത്തിയിട്ടുണ്ടെങ്കിൽ.
പിടിച്ചാ ഇങ്ങോട്ട് നോക്കിയേ, ഒരു ടാറ്റ കൊടുത്തേ. നമുക്ക് പോവാം. എങ്ങോട്ടാ പോന്നെ? എങ്ങോട്ടാ പോന്നെ? വാ.
ഞങ്ങൾ 5th ഫ്ലോറിലാണ് ഞങ്ങളുടെ ഫ്ലാറ്റുള്ളത്. അപ്പോൾ അങ്ങനെ ലിഫ്റ്റൊക്കെ വന്ന് ഞങ്ങൾ കയറി. അപ്പോൾ ifru ദേ അവിടെ ഇങ്ങനെ ചാരി നിൽക്കുകയാണ്. ifruവിന് ലിഫ്റ്റിൽ കയറി നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആൾ കുറച്ച് നേരത്തേക്ക് ചാരി, ifruവിൻ്റെ എപ്പോഴത്തെയും സ്പോട്ടാണത്. ലിഫ്റ്റിൽ കയറി ifru ആ സൈഡിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ദേ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ 6 മണിയാണേലും ഒട്ടും അങ്ങോട്ട് വെയിലൊക്കെ കുറച്ച് കുറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു ടൈമിലേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
വാ, മമ്മാന്റെ കൈ പിടിച്ചോ,
ഒരു ഞാൻ വിചാരിച്ച ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ പോകാമെന്നാണ്.
കൈ പിടിച്ചോ.
പക്ഷെ അപ്പോൾ പുറത്ത് നല്ല വെയിലുണ്ടായിരുന്നു, ഇതിലും നല്ല വെയിലുണ്ടായിരുന്നു.
ഓക്കേ.
ഇപ്പം കുറച്ചൊക്കെ വെയിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും പുറത്ത് ചൂടൊക്കെ തന്നെയാണ്, നല്ല ചൂടുള്ള ടൈമല്ലേ ഇപ്പം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ പോകുന്നത് അൽവഹ മോളിലേക്കാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്ലാറ്റിനടുത്ത് തന്നെയാണ് അൽവഹ വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നടക്കാനിറങ്ങുമ്പോഴത്തേക്ക് ചിലപ്പോഴൊക്കെ ifruവായിട്ട് നടന്ന് അവിടെയൊക്കെ പോയി ആയിട്ട് വരും. ഇല്ലെങ്കിൽ ചിലപ്പോൾ നടന്നിട്ട് ജസ്റ്റ് ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിൽ പോകും. അപ്പോൾ ഇന്നെന്തായാലും വിചാരിച്ചു ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ ഓർത്ത് എന്തായാലും ifruവിനായിട്ട് നടന്നിട്ട് അൽവഹയിലേക്ക് പോകാമെന്ന്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. സ്ട്രെയിറ്റ് തന്നെയാണ് അൽവഹ മോള്. അപ്പോൾ ഒരാൾ ഞാൻ ദേ നടത്തിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നടക്കാൻ മടിയായിട്ട് എന്നോട് എടുക്കാൻ പറയും.
കാക്കയല്ല, പ്രാവ്.
അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തേക്ക് നടത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാക്കേനെയും പ്രാവിനെയും ഒക്കെ കണ്ടപ്പോഴത്തേക്കും ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഈ ചൂടൊക്കെ തുടങ്ങിയതിന് ശേഷം അങ്ങനെ നമ്മൾ നടക്കാൻ ഇറങ്ങത്തില്ല.
ആ, നമുക്കിത് അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ട്, ഞാൻ അങ്ങോട്ട്.
ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് നടക്കാൻ ഇറങ്ങാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് ഈ കാക്കേനെയും പൂച്ചേനെയും പ്രാവിനെയൊക്കെ അങ്ങനെ അടുത്ത് കാണുന്നത് വളരെ കുറവാണ് ifru. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ കാണുമ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ദേ ഇപ്പോൾ ഈ നേരെ കാണുന്ന ആ ഒരു വലിയ ബിൽഡിങ്ങാണ് അൽവഹ മോള്. അപ്പം അത് കുറേ ഉണ്ട്. അത് ഫാമിലി ഡിസ്കൗണ്ടാണ് ഇപ്പം നേരെ കണ്ടത്. അപ്പോൾ അവിടെ രണ്ട് കിളികളെ കണ്ടപ്പോഴത്തേക്ക് ദേ ഒരാളവിടെ സ്റ്റക്കായി. എന്നിട്ട് അവിടെ ദേ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അതിനെ. ഇനി അത് അവിടുന്ന് പറന്ന് പോകുന്നവരെ ifru അവിടെ തന്നെ നിൽക്കും. ഇടയ്ക്ക് ഈ കിളികളൊക്കെ ഇത്ര അടുത്ത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ifruവിന് ഒരു കൗതുകം പോലെയാണ്. അങ്ങനെ ifru അവിടെ നിൽപ്പുണ്ട്, വരുന്നൊരു ലക്ഷണം കാണുന്നില്ല.
വാ പോവാം.
ഇനിയിപ്പോൾ ifruവിന് നടക്കാനായിട്ട് മടിയായിരിക്കും.
വാ.
അപ്പം ഞാൻ ദേ
നടന്നുകൊണ്ടിരുന്ന ഒരാളെ ഞാൻ ഇപ്പം എടുത്തോണ്ട് നടക്കുക.
അവിടുന്ന് ആകെ ഒരു 5 മിനിറ്റേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നടന്നപ്പോൾ ആൾക്ക് ഷൂ ഊരിയിടണം. ifruവിന് എപ്പോഴും ഈ നടന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഷൂ ഊരിയിടണം. അങ്ങനെ ഞാൻ ദേ എടുത്ത് ദേ ഞങ്ങൾ എത്തി, ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫാമിലി ഡിസ്കൗണ്ടിൻ്റെ ബാക്ക് സൈഡാണ്, അൽവഹ മോളിൻ്റെ. അങ്ങനെ ഞങ്ങൾ ദേ ഇതിൻ്റെ പുറകിലായിട്ടൊരു സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പിലാണ്, ഷോർട്ട് കട്ടാണ്. അപ്പോൾ ഞാൻ ifruവും കൂടെ എപ്പോഴും നടന്നിട്ടൊക്കെ ഇവിടെ വരെ വരാറുണ്ട്. ചിലപ്പോഴൊക്കെ അകത്തോട്ട് കയറാറുള്ളൂ. ഇല്ലെങ്കിൽ ഈ സ്റ്റെപ്പിൽ ഈ ഒരു സൈഡിലൊക്കെ വന്നിട്ട് ആ മരത്തിൻ്റെ അവിടെയൊക്കെ ifru കുറച്ച് നേരം നിൽക്കുകയും ചാടിക്കളിക്കുകയും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ദേ ഒരാൾക്ക് സ്റ്റെപ്പ് കാണുമ്പോൾ പിന്നെ ifruവിന് തന്നെ കയറണം. സ്റ്റെപ്പിൽ ifruവിനെ എടുത്തുകൊണ്ട് കയറുന്നത് ഇഷ്ടമല്ല, ആൾക്ക് തന്നെ ഇങ്ങനെ കയറണം. അങ്ങനെ പിന്നെ കുറച്ച് നേരത്തേക്ക് ifru അവിടെ തന്നെ അവിടെയും നിൽക്കും. എന്ന് വെച്ചാൽ എപ്പോഴും ifru ഈ ഒരു സൈഡിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കാറുള്ളതാണ്. ഇപ്പോൾ സംസാരിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങിയതുകൊണ്ട് ഭയങ്കര പുരാണമാണ്, എന്തൊക്കെയോ എൻ്റെ അടുത്ത് ഇയാൾ പറയുന്നുണ്ട്.
ആ വാ, എന്തുവാ, ഇങ്ങോട്ട് വാ,
ifru ഭയങ്കര ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ifru ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ifruവിനിപ്പോൾ നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് ആൾ. അതുകൊണ്ട് ഈ ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ കാലിലൊന്ന് അവിടെ തട്ടിയാലോ ഇല്ല കാലിലവിടെ ഒരു ഇല വീണാലോ ഇതിനെക്കുറിച്ച് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര രസമാണ് അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ദേ അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ ആളെ വിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ ഫാമിലി ഡിസ്കൗണ്ട് 22 റിയാൽ ഷോപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ അവിടെയും ifru stop പോലെ നിൽക്കുന്നുണ്ട്. കാര്യം ifruവിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം ifru അവിടെ ഇരിക്കും, അതിൽ കയറിയിരിക്കും. ചിലപ്പോൾ ifruവിൻ്റെ ഫോട്ടോസൊക്കെ അവിടെ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ദേ അവിടെയും കയറി ഇരിക്കുന്നുണ്ട് കുറച്ച് നേരത്തേക്ക്. ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ എടുക്കാനായിട്ട് ബഹളം വെച്ചുകൊണ്ട് നിൽക്കുകയാണ്.
വാ, നടക്ക് നടക്ക് വാ. ഇത്രയും വരെ ഉള്ളു നടക്കാനായിട്ട്, വാ
അപ്പോൾ ഇതാണ് അൽവഹ മോളിൻ്റെ ഒരു ഫ്രണ്ട് സൈഡ്. ഞാൻ മിക്ക വീഡിയോസിൽ എൻ്റെ ഏതെങ്കിലുമൊക്കെ വീഡിയോയിലൊക്കെ ഞാൻ ഈ അൽവഹ മോൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് സൈഡ് ഇതാണ്. ഈ ഒരു സൈഡിലാണ് 22 റിയാൽ ഷോപ്പുള്ളത്. പിന്നെ ഞങ്ങളിതേ അകത്തേക്ക് കയറി. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കയറി കഴിഞ്ഞാൽ ഈ ഒരു കിഡ്സിൻ്റെ സെക്ഷനിലോട്ടായിരിക്കും വരുന്നത്. ഇവിടെ ഒരു 1 തൊട്ടിട്ട് അല്ല ഒരു 0 to ഒരു 2 വയസ്സ് വരെയുള്ള കുട്ടികളുടെ, ന്യൂ ബോൺ തൊട്ടിട്ട് 2 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ടാവും. കൂടുതലും ഒരു 1 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സാണ് കൂടുതലും ഉള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിലും തന്നെ വേറൊരു കിഡ്സ് സെക്ഷനുണ്ട്. അപ്പോൾ ifruവിന് ഇവിടെ നിന്ന് എനിക്ക് കൂടുതലും ഈ ഒരു ബനിയൻ ടൈപ്പിൽ ഇങ്ങനത്തെ കുറച്ച് സെറ്റൊക്കെ ഇട്ട് കൊടുക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ആ സൈഡിൽ നിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയെടുക്കാറുണ്ട്. പിന്നെ ഞാൻ ദേ ലേഡീസ് സെക്ഷനിലേക്ക് വന്നു. അപ്പോൾ ഒരാൾ അതിൽ ട്രോളിയിൽ ഇരുന്നിട്ട് ഫുൾ ബഹളം. ഇങ്ങനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇക്കായും കൂടെ ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര ബഹളമായിരിക്കും. ifru ഇതിൻ്റെ സ്റ്റാൻഡ് കുറേ ഉണ്ടല്ലോ, ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഇടയ്ക്ക് പോയിരിക്കും, പിന്നെ കാണില്ല. പിന്നെ ഞാൻ അന്വേഷിച്ച് നടക്കണം. ഇപ്പോൾ പോയപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ifru എവിടെയെങ്കിലുമൊക്കെ കയറിയിരിക്കും. ട്രോളിയിലിരുന്നാൽ അതിൽ നിന്ന് ചാടാനായിട്ട് നോക്കും. ഇഫ്രുവിനെ കൊണ്ടിട്ട് പോകുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. പിന്നെ നമ്മൾ നടക്കാനിറങ്ങുമ്പം പിന്നെ ഒരു ഇതിന് വേണ്ടി, ഒരു രസത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇവിടെയൊക്കെ കയറി ഇറങ്ങിയൊക്കെ വരുന്നത്. അപ്പോൾ ഒരാൾ ദേ അതിൻ്റെ ഇടയ്ക്കോട്ട് കയറാനായിട്ട് അവിടെ പോയി നിൽപ്പുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് തന്നെ എവിടെയെങ്കിലുമൊക്കെ കാണും ആൾ. ഞാനിങ്ങനെ അന്വേഷിച്ചിങ്ങനെ വിളിക്കണം, ifru എന്ന് വിളിക്കുമ്പോൾ മാത്രമേ ഇറങ്ങി വരത്തുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു പകുതി സമയവും ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. പിന്നെ ഇക്ക ഉള്ളപ്പോൾ ഇക്ക നോക്കിക്കോളും. എന്നാൽ ഇഫ്രൂനെയും കൊണ്ട് ഇങ്ങനെ മോളിലും ഇവിടെയൊക്കെ ഡ്രസ്സ് എടുക്കാനൊക്കെ വന്നാൽ ഭയങ്കര ബഹളമായിരിക്കും ആൾ. അപ്പോൾ ഞാൻ ഇന്ന് എനിക്ക് വീട്ടിൽ ഇടുന്ന 2-3 ഡ്രസ്സ് നോക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ വീട്ടിൽ ഇടുന്ന കുറേ കളക്ഷനുണ്ട്. ഇപ്പം ലോങ് ഡ്രസ്സ് ആണെങ്കിലും അല്ലാണ്ട് സ്വെറ്റ് പൈജാമാസ് ആണെങ്കിലും അതെല്ലാം ഉണ്ട്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ഫുൾ ഇന്നർ വെയേഴ്സിൻ്റെ സെക്ഷനൊക്കെയാണ്. പിന്നെ അങ്ങനെ ഞാൻ കയറിയപ്പം പിന്നെ എല്ലാ സൈഡിലും ഒന്ന് ജസ്റ്റ് കയറി ഇറങ്ങി വരും. അതൊരു രസമാണ്. പിന്നെ ആ ഒരു അവിടെ കുറേ ബാഗ്സിൻ്റെ കളക്ഷൻ ഉണ്ട്. ഈ ഒരു സൈഡിൽ ഫുൾ ടോയ്സാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ വന്നാലും നേരത്തെ ഒന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. ഇഫ്രൂന് അങ്ങനെ വലിയ ടോയ്സിനോടൊന്നും ഇത്ര ഇഷ്ടമാവാനുള്ള ടൈം ആയിട്ടില്ല. പക്ഷേ ഇപ്പം ഇഫ്രൂന് ഈ ബോൾ ഭയങ്കര ഇഷ്ടമാണ്. ബോൾ കാണുമ്പോഴത്തേക്ക് ഇഫ്രൂന് ഫുൾ ബഹളം തുടങ്ങും. വേറൊരു ടോയ്സ് ifru അങ്ങനെ ബഹളം വെച്ച് മേടിക്കുകയോ നോക്കുകയോ ഒന്നും ചെയ്യത്തൊന്നുമില്ല. പക്ഷെ ബോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വീട്ടിൽ ഇഷ്ടംപോലെ ബോൾ കിടപ്പുണ്ട് ഇഫ്രുവിൻ്റെ. അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് ആ ഒരു സൈഡിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങി വരും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ടോയ് എടുക്കും. ഇന്നിപ്പോൾ ഞാൻ വലിയ ടോയ്സ് അങ്ങനെ നോക്കിയൊന്നുമില്ല. എന്ത് കൊടുത്താലും അത് അപ്പം തന്നെ അത് നശിപ്പിച്ച് കളയും.
വേണ്ടേ? എന്ത് വേണ്ടേ? എന്ത്? ഇങ്ങോട്ട് നോക്കി പറ. എന്ത് ഭാഷയാടോ ഇത്? എന്ത് ഭാഷ ഇത്? ഏതാ? ബോളാ? ബോളെന്നാണോ പറഞ്ഞേ?
ബോളെന്നൊക്കെ പറഞ്ഞാൽ അവിടെ ബഹളമൊക്കെ കുറച്ച് വെച്ചു. പിന്നെ 3-4 ബോൾ വീട്ടിൽ കിടക്കുന്നതുകൊണ്ട് ഞാൻ ബോൾ എടുത്തില്ല. അങ്ങനെ ഒരാൾ എങ്ങനെയൊക്കെയോ പറഞ്ഞ് പുറത്തേക്ക് ഇറക്കി. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ദീഫ്രു പിന്നെ അത് കുറച്ച് നേരത്തേക്കുള്ളൂ, അപ്പം തന്നെ അത് മറന്നു പോവുകയും ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പുറത്തിറങ്ങി ദേ ഫുൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ഈ ഒരു വെള്ളത്തിൻ്റെ ഇതും പിന്നെ കുറച്ച് ഇങ്ങനെ ഫാമിലീസൊക്കെ അവിടെ ഇരിക്കുന്ന സീറ്റും കഫേ, ചെറിയൊരു കഫേ അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ട് ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും ഈ അൽവഹായിൽ വന്ന്. അതുകൊണ്ട് ഞങ്ങൾ നടന്നിട്ട് ഇടയ്ക്ക് വീക്കെൻഡ്സിലൊക്കെ കൂടുതലും ഞാൻ ifru വീക്കെൻഡിലായിരിക്കും നടന്നിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഇന്നിപ്പം ഞാൻ വീക്കെൻഡല്ല വന്നത്.
അവിടെ ദേ പിള്ളേരിങ്ങനെ വണ്ടിയൊക്കെ ഓടിക്കുന്ന കുറേ ടൈപ്പ് വണ്ടിയും അല്ലാണ്ട് ഇതുപോലെ മുയലിൻ്റെ അങ്ങനത്തെ ഇതിലൊക്കെ ഉള്ള ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണ് ifru ഓടിപ്പോകുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ കുറച്ച് കളിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പ്ലേ ഏരിയസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെയാണ് ifru കണ്ടുകൊണ്ട് ഈ ഓടുന്നത്. പിന്നെ ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ ifruവിന് പോപ്കോണും ലേസും ഇതൊക്കെ വേണം അവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ദേ ലേസ് മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. എന്തെങ്കിലും കയ്യിൽ മിഠായിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്കൊക്കെ അടങ്ങിയിരുന്നോളും. അപ്പോൾ ഞാൻ ദേ അവിടെ ഒരു ബെഞ്ച് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങളിതേ അവിടെ ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് മേടിക്കാനായിട്ട് പോവാണ്. അത് ifruവിന് ഇഷ്ടമാണ് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ ഈ ഒരു ഇതാണ് ഞാൻ പ്ലേ ഏരിയ എന്ന് പറഞ്ഞത്. ഇവിടെ കുറച്ചുകൂടെ വലിയ പിള്ളേർക്കൊക്കെ പറ്റുന്നതാണ്. ifruവിന് അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഞാൻ ifru മാത്രമുള്ള ടൈമാണെങ്കിലും ഇങ്ങനെ എനിക്ക് വരാനായിട്ടൊക്കെ ഇഷ്ടമാണ്. ifruവിനെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നല്ല രസമാണ്. ifruവായിട്ട് ഇങ്ങനെ വരുമ്പം കുറച്ച് ടൈമൊക്കെ ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ ഞങ്ങളിതേ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഓർഡറാക്കി. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്യാണ്, കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇക്ക വരുന്നൊരു ടൈമൊക്കെ ആയി. അപ്പോൾ ഇക്ക വിളിക്കാൻ വരും. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോകും. ഇതാണ് ഞങ്ങളുടെ പതിവ്. ഞാൻ നടക്കാനിറങ്ങി ഇവിടെ വരുമ്പം ആ ഒരു ടൈം വെച്ചിട്ടായിരിക്കും ഞാൻ വരിക. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കിട്ടിയ ടൈമിൽ ഇതേ ഇക്കായും വന്നു. അങ്ങനെ അതും മേടിച്ച് ഞങ്ങൾ ഇതേ കാറിലേക്ക് വന്നു. അപ്പോൾ ഒരാൾ ഇതേ ബഹളം വെക്കുന്നുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങനെ പോകുന്നത് ഗ്രാൻഡിലേക്കാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും കൂടെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഗ്രാൻഡിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ ഒരു വീഡിയോ പിന്നെ ഗ്രാൻഡിലൊക്കെ ഷോപ്പിംഗ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.